ഈ പ്രധാനപ്പെട്ട രണ്ട് ക്ഷേത്രങ്ങൾ, കൂർമ്മ ഭഗവതി ക്ഷേത്രത്തിലെയും അതുപോലെ മാവിലാച്ചാലിലെ മുച്ചിലോട്ട് ഭഗവതി ക്ഷേത്രത്തിലെയും തെയ്യം നിശ്ചയം ചെയ്യും. അതായത് ഇവിടുത്തെ താലപ്പൊലിയാണ്. കൂർമ്മ ഭഗവതിയുടെ താലപ്പൊലി ഇവിടെ ഈ ഗോപുരത്തിൽ വെച്ചിട്ടാണ് നമ്മുടെ കോമരത്തിന്റെ കാർമ്മികത്വത്തിൽ നിർവഹിക്കുക. താലപ്പൊലി നിശ്ചയം എന്ന് പറയും. അത് കുംഭം 7-ാം തീയതി. അന്നേ ദിവസം തന്നെ കുംഭം 7-നാണ് ഏച്ചൂരൂട്ട്. പ്രധാന ഉത്സവം കുംഭം 6-നും കുംഭം 7-നുമാണ്. കുംഭം 6-ന് ഈ നെയ്യഭിഷേകവും അതുപോലുള്ള ഞാൻ നേരത്തെ പറഞ്ഞ ഇളനീരാട്ടും ഇളനീരഭിഷേകം ഇതൊക്കെ നടക്കും. കുംഭം 7-നാണ് പിന്നെ പണ്ട് കാലത്തെ പേര് കേട്ട ഏച്ചൂരൂട്ട്. അത് ഏത് ഇംഗ്ലീഷ് തീയതിയാണ് വരുന്ന അന്ന് കുംഭം 7ആണ്.
കുംഭം
7. അപ്പോൾ അന്നേ ദിവസമാണ് ഈ ഗോപുരത്തിൽ വെച്ചിട്ട് കൂമ്പക്കാവിലെ താലപ്പൊലി നിശ്ചയവും. അതിനുശേഷം മുച്ചിലോട്ട് കാവിൽ നിന്നുള്ള സ്ഥാനികന്മാർ വന്നിട്ട് അവർ ചെറിയൊരു ചടങ്ങാണെങ്കിലും അത് വളരെ പ്രധാനപ്പെട്ട ചടങ്ങാണ്. അവരെ ഉത്സവം വീടിനാ തുടങ്ങുക. അത് ഇവിടുന്ന് അവരുടെ കളിയാട്ടം, മുച്ചിലോട്ട് ഭഗവതിയുടെ കളിയാട്ടം.
ശരിക്കും പറഞ്ഞാൽ ഈ ദേശത്തുള്ള ഒട്ടുമിക്ക ക്ഷേത്രത്തിന്റെയും
ആധിപത്യം
ഇവിടെയാണ്, അധിപനായിട്ടിരിക്കുന്നത്.
അതുകൂടാതെ പിന്നെ വിശ്വകർമ്മയുടെ ക്ഷേത്രമുണ്ട് അടുത്ത്, അതിന്റെ അധിപൻ കിരാതമൂർത്തി. അതുകൂടാതെ മുമ്പ് നമ്മുടെ ഈ കാഞ്ഞിരോട് ഗണപതി ക്ഷേത്രവും ഇവിടുത്തെ അധിപതിയിൽ വരുന്നതായിരുന്നു. പക്ഷെ കുറച്ചു കാലമായിട്ട് അവരുടെ പിന്നെ അവർക്കുള്ള അവകാശങ്ങൾ അവർ വാങ്ങാറില്ല. ഇവിടെ എല്ലാ ജാതിയിൽപ്പെട്ടവർക്കും കൃത്യമായ അവകാശങ്ങൾ, തുല്യമായ അവകാശങ്ങൾ നൽകുന്ന ഏക ക്ഷേത്രമായി.
ഇവിടെ അതെ,
അത് പപ്പാട്ടിനിരിക്കുന്നുണ്ട്. ഓർ തന്നെയാണ് ഇത്രയും കാലമായിട്ട് ഇവിടുത്തെ ഊരാളനായിട്ട് അവർക്ക് ആ കാര്യങ്ങൾ നിങ്ങളോട് പറഞ്ഞു
ഇരിക്കുന്നത്. അതെ അതെ, പപ്പാട്ടൻ പറഞ്ഞു. ഈ ക്ഷേത്രത്തിന്റെ പ്രധാനപ്പെട്ട ഇപ്പോൾ ഉള്ള നിലവിലുള്ള അല്ലേ ഏറ്റവും പ്രായം കൂടിയായിട്ടുള്ള അല്ല ഒരാളാണ് പപ്പാട്ടൻ. പപ്പാട്ടെന്നാ വിളിക്കാറ് എല്ലാവരും, അതുകൊണ്ട് അങ്ങനെ പറഞ്ഞത്.
അതായത് പിന്നെ പപ്പാട്ടന് വളരെ ചെറിയ കുട്ടിയായി, അവരുടെ വീട് തന്നെ ഇതിന് ചുറ്റും അടുത്താണ്. ഈ ഏച്ചൂർക്കോട്ടം ശിവക്ഷേത്ര സമുച്ചയം എന്ന് പറഞ്ഞാൽ ഈ സമുച്ചയത്തിന് കൂടാതെ 6-7 ഏക്കർ സ്ഥലമുണ്ട്. ഇത്രയും വിസ്തൃതമായ സ്ഥലമുള്ള മറ്റൊരു ക്ഷേത്രം ഈ പ്രദേശത്ത് എവിടെയില്ല. ഇത്രയും വിസ്തൃതം ഇപ്പോൾ ദേവസ്വം ബോർഡിന്റെ കീഴിലുള്ള ക്ഷേത്രമാണ്, നിങ്ങൾക്കറിയാം.
അതെ അതെ.
അതൊക്കെ ദേവസ്വം ബോർഡിന് 56-ലാണ് നാട്ടുകാർക്ക്
ഇത് മലബാർ ദേവസ്വം ബോർഡിന്റെ കീഴിലാണ് ഇത് വരുന്നത് അല്ലേ?
തലശ്ശേരി കമ്മീഷണറുടെ കീഴിലാണ് ഈ ക്ഷേത്രമൊക്കെ വരുന്നത്. 56 മുതൽ അല്ലേ പപ്പേട്ട, 56-ലാണ് ഇവിടെ ജനകീയ കമ്മിറ്റി വരുന്നത്.
അതെ.
അത്ര വരെ ഈ നേരത്തെ പറഞ്ഞ പപ്പാട്ടിന്റെ പിന്നെ താവഴിക്കാർ, അതായത് ഇവരുടെ പിന്നെ രണ്ട് താവഴികളാണ് അല്ലേ, രണ്ട് താവഴിക്കാരാണ് ഈ ക്ഷേത്രം നടത്താറ്.
നടത്താറ്.
പിന്നീട് ഇവിടെ ഭക്തജനങ്ങളുടെ ബാഹുല്യം കണ്ടപ്പോൾ ഇവർക്ക് നടത്താൻ പറ്റാത്തൊരവസ്ഥ വന്നപ്പോഴാണ് നാട്ടുകാർക്ക് മലബാർ കമ്മിറ്റിയായി.
മലബാർ അതെ കമ്മിറ്റി
പിന്നെ കമ്മിറ്റി നടന്നുകൊണ്ടിരിക്കുമ്പോഴാണ് പിന്നെ മലബാർ
ദേവസ്വത്തിലേക്ക് പോയത്.
അങ്ങനെയൊക്കെയാണ് ഇവിടുത്തെ ഈ ചരിത്രവും ഐതിഹ്യവുമായിട്ട് ഇഴചേർന്ന് നിൽക്കുന്ന ഒരു പ്രത്യേക
വന്നത്. അതെ,
കേട്ടില്ലേ? അപ്പൊ ഈ ചരിത്രവും നേരത്തെ പറഞ്ഞ ഐതിഹ്യങ്ങളും ഒക്കെ ഇഴചേർന്ന് നിൽക്കുന്ന ഒരു അത്യപൂർവമായ, അതുമാത്രമല്ല ഇത്രയധികം വൈവിധ്യവും എന്താ പറയുക വൈചിത്ര്യമുള്ള മറ്റൊരു ക്ഷേത്രം നമ്മുടെ പ്രദേശത്ത് എവിടെയും അപ്പൊ അങ്ങനെയുള്ളൊരു ക്ഷേത്ര ഏച്ചൂർ കോട്ടം
മഹാക്ഷേത്രം, ക്ഷേത്രം. ഇല്ല. എന്തായാലും ഇത്രയും അതെ ഏറ്റവും ഒത്തിരി കാര്യങ്ങൾ അങ്ങനെ നിന്നും മനസ്സിലാക്കാൻ സാധിച്ചു. മാഷ പേര് പറയും?
എൻ്റെ പേര് ആനന്ദകൃഷ്ണൻ.
ആനന്ദകൃഷ്ണൻ. പിന്നെ ജന്മനാട് ഇവിടെ തന്നെയാണോ?
ഞാൻ മുണ്ടേരി.
മുണ്ടേരി
മുണ്ടേരി എന്ന് പറഞ്ഞാൽ ഇത് ഈ ശരിക്കും പറഞ്ഞാൽ ഈ ഏച്ചൂർ കോട്ടം എന്നത് മുണ്ടേരിയായിട്ടാണ് കൂടുതൽ ബന്ധം.
ബന്ധം. അതെ.
പക്ഷേ ഏച്ചൂര് ദേശമാണ്.
ദേശമാണ്.
അത്രയേ ഉള്ളൂ.
അത്രയേ ഉള്ളൂ.
മുണ്ടേരി അംശം. പക്ഷേ മുണ്ടേരി എന്ന് പറഞ്ഞാൽ ഇതിനെ നമ്മളിപ്പോൾ കാണുന്ന, അതായത് അങ്ങോട്ട് നേരത്തെ വടക്ക് ഭാഗത്തോട്ട് പോയാൽ മുണ്ടേരിയായി.
അദ്ദേഹം പറഞ്ഞു അതെ അതെ അതെ.
അപ്പൊ ഇത്രയാണ് ഈ ക്ഷേത്രത്തിന്. ഇനിയും ഈ ഏച്ചൂർ കോട്ടത്തെ കുറിച്ച് പറഞ്ഞാൽ എത്രയും പറയാനുണ്ട്, ഇനിയും പറയാനുണ്ട്.
അതെ അതെ, പറഞ്ഞാലും പറഞ്ഞാലും തീരൂല അല്ലേ?
പറഞ്ഞാലും തീരാത്ത കഥ.
അപ്പോൾ നമുക്ക് പിന്നെ ഇവിടെ ഏച്ചൂർ കോട്ടത്തെ മഹാദേവനെ കാണാൻ വന്നു. അതിൻ്റെ പ്രസിഡൻ്റാണ് ഇദ്ദേഹം. പിന്നെ പപ്പാട്ടൻ ഇതിൻ്റെ ഊരാളനാണ്. അപ്പോൾ ഒരുപാട് അവരെ അറിവുകളിലുള്ള കാര്യങ്ങളും അവർ പൂർവികന്മാർ പറഞ്ഞു കൊടുത്തിട്ടുള്ള കാര്യങ്ങളും എല്ലാം അവർ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇവിടുത്തെ ക്ഷേത്രത്തിൽ ഇനി എന്താണ് ആവശ്യമെന്ന് ഞാൻ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം അവർ പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ഊട്ടുപുരയാണ് അത്യാവശ്യമായിട്ട് വേണ്ടത് അല്ലേ?
നമ്മുടെ ഒരുവിധം ഇതിപ്പോൾ 2019 ഇവിടെ ഒരു വലിയ പിന്നെ നവീകരണ മഹാകലശം നടത്തി.
കാരണം ഈ ക്ഷേത്രത്തിന്റെ ഒരു പ്രത്യേകത എന്താ വെച്ച് കഴിഞ്ഞാൽ ഇതൊക്കെ അതെ എല്ലാം നടന്നത് അല്ലേ?
അതിന്റെ ഭാഗമായിട്ട് കാണുന്ന നിങ്ങൾക്ക് ഇതൊക്കെ ഒരുപാട് പുനഃപ്രതിഷ്ഠയും നമ്മൾ ചെയ്തിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് ഇപ്പോൾ ഇവിടെ ഒരുപാട് വികസന പ്രവർത്തനങ്ങൾ നടന്നു വരുന്നുണ്ട്. നാഗസ്ഥാനത്തേക്കുള്ള നടപ്പാതയുടെ പണി പൂർത്തിയായി കഴിഞ്ഞു. ഈ ചുറ്റുമതിൽ 2-3 വർഷമായി പണി തുടങ്ങിയിട്ട് അതിന്റെ അവസാനഘട്ട മിനുക്ക് പണികളും ഇപ്പം നടക്കുന്നുണ്ട്. അതിപ്പോൾ പൂർത്തിയാവും. അതുകൂടാതെ ആറാട്ടുതറയുടെ നിർമ്മാണം നടക്കുന്നുണ്ട്. അതിന്റെ പണിയും ഉത്സവത്തിന് മുമ്പ് പൂർത്തിയാവും. ഇനി നമ്മുടെ ഏറ്റവും വലിയൊരു ആഗ്രഹം, നമ്മുടെ ഇവിടുത്തെ ഭക്തജനങ്ങൾ പിന്നെ ഒരുപാട് കാലമായി ആഗ്രഹം, ഇവിടുത്തെ നിങ്ങൾക്കറിയാലോ ഊട്ട് മഹോത്സവം, എല്ലാവരും ഊട്ടുക എന്നതാണ് നമ്മുടെ എല്ലാവരുടെയും ഒരു പിന്നെ നമ്മൾ നിശ്ചയിച്ചിട്ടുള്ള ഒരു കാര്യം.
അതെ, അതെ, അപ്പോൾ പിന്നെ ഇവിടെ ശരിക്കും പറഞ്ഞാൽ ഊട്ട് മഹോത്സവം നടക്കുന്ന സ്ഥലമാണ്.
എല്ലാവരും ഊട്ടുക.
അപ്പോൾ ഒത്തിരി പേർക്ക് ഇവർ ഊട്ടും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുള്ള ആൾക്കാരാണ്. അപ്പോൾ ഇവരുടെ ഏറ്റവും വലിയൊരു ആഗ്രഹമാണ് ഇവിടെ ഒരു ഊട്ടുപുര വേണമെന്നുള്ളത്. അപ്പം നിങ്ങൾ ഓരോരുത്തർക്കും പറ്റുന്നത് എത്രയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ക്ഷേത്ര ഓഫീസുമായി ബന്ധപ്പെട്ടാൽ മതി. അതെങ്ങനെ ബന്ധപ്പെടേണ്ടത്, ഇവിടുത്തെ നമ്പർ കാര്യങ്ങൾ ഞാൻ പ്രസിഡന്റിനോട് ചോദിച്ച് പറഞ്ഞ് മനസ്സിലാക്കി തരാം. പിന്നെ മറ്റ് നവീകരണ പ്രവർത്തികൾ നടക്കുന്നുണ്ട്. പിന്നെ ഇപ്പം ഈ ക്ഷേത്രം കമ്മിറ്റി എടുത്തതിന് ശേഷമാണ് ഇത്രയും പുരോഗതിയിലേക്ക് വന്നത്. ഞാൻ പറഞ്ഞല്ലോ നേരത്തെ, ഒത്തിരി ചെറുപ്പക്കാരെ മുന്നിട്ട് ഇറങ്ങിയ പ്രവർത്തനം കൊണ്ട് മാത്രമാണ്. അപ്പോൾ നമുക്ക് ആ ക്ഷേത്രത്തിൻ്റെ ഓഫീസ് നമ്പറും കാര്യങ്ങളൊക്കെ നമുക്ക് ചോദിച്ച് മനസ്സിലാക്കാം. ഓഫീസ് നമ്പർ എത്ര വരിക?
9895 672
9895 672 084 അല്ലേ?
084. 9895 672 154. ഇത് ക്ഷേത്രത്തിന്റെ നമ്മുടെ ദേവസ്വം ക്ലാർക്കാണ്. അദ്ദേഹമാണ് ഇവിടുത്തെ എല്ലാ കാര്യങ്ങളും ചെയ്യുന്നത്.
നോക്കി അപ്പോൾ ഉണ്ടാവും.
ഇവിടെ ഉണ്ടാവും.
അപ്പോൾ ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ എന്തെങ്കിലും ക്ഷേത്രത്തിന് വേണ്ടി ചെയ്യാൻ വേണ്ടി ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അല്ലെ പൂജ വഴിപാടിന് ഇത് തന്നെ ഉപയോഗിക്കാം അല്ലേ?
നമ്പർ ഒന്ന്
അതെ അതെ, ആ പറഞ്ഞോളൂ.
9447730572. ആദ്യത്തെ നമ്പർ ക്ഷേത്രം ക്ലാർക്ക് അശോകൻ, രണ്ടാമത്തെ നമ്പർ ക്ഷേത്രം MK Anandakrishnan.
പ്രസിഡന്റ് Anandakrishnan ആനന്ദാട്ടൻ്റെ നമ്പറാണ് രണ്ടാമത് പറഞ്ഞത്. നിങ്ങൾക്ക് ഇനി എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ ആനന്ദാട്ടനെ വിളിച്ച് കഴിഞ്ഞാൽ ആനന്ദാട്ട കൃത്യമായി ക്ലിയർ ആക്കി തരും. ഇനി നിങ്ങൾക്ക് വഴി അറിയില്ലെങ്കിലും ആനന്ദാട്ടനെ വിളിച്ചു കഴിഞ്ഞാൽ ആനന്ദാട്ട അതിനുള്ള വഴി മാർഗം പറയും. ഇനി ക്ഷേത്രത്തിന് വേണ്ടി നിങ്ങൾ എന്തെങ്കിലും ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ആനന്ദാട്ടനെ വിളിച്ച് പറഞ്ഞാൽ മതി. ആനന്ദാട്ടൻ അതിനുള്ള സൗകര്യങ്ങൾ ചെയ്തു തരും അല്ലേ? അതിനുള്ള സൗകര്യങ്ങൾ തീർച്ചയായും ചെയ്തു തരും. ഇപ്പോൾ നമ്മളിപ്പോൾ ഇവിടെ ഒരു ഊട്ടുപുര തന്നെയാണ് ഏറ്റവും കൂടുതൽ അത്യാവശ്യമായിട്ട് കാണുന്നത്. ഊട്ടുപുര എടുക്കുമ്പോൾ എന്ന് വെച്ചാൽ നമ്മുടെ ഉദ്ദേശം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ഓഡിറ്റോറിയം പോലെ, അതായത് വിവാഹ മണ്ഡപം കൂടി ചേർത്തിട്ട് ചെയ്യാനാണ് നമ്മൾ. അതെ, എന്നാൽ അങ്ങനെ ആകുമ്പോൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ദേശത്ത് നിന്നല്ല നാനാ ദേശത്തിലെ ആൾക്കാർക്കും കല്യാണത്തിന് വേണ്ടിയിട്ടുള്ള
ഇവിടെ ഒരുപാട് കല്യാണങ്ങൾ നടന്നു വരുന്നുണ്ട്. പണ്ടുള്ളത് അത്ര ഇല്ലെങ്കിലും ഇപ്പോഴും കല്യാണങ്ങൾ നടക്കുന്നു, ഏച്ചൂർക്കോട്ടത്ത് കല്യാണം കഴിക്കുക എന്ന് പറഞ്ഞാൽ പണ്ട് കാലത്ത് എല്ലാവരും ആഗ്രഹിച്ച ഒരു കാര്യമാണ്.
ധാരാളം നടക്കുന്നുണ്ട്. അതെ അതെ.
ഇപ്പോഴല്ലേ ഓഡിറ്റോറിയം.
അതെ അതെ.
മുമ്പ് ഈ നടയിൽ വെച്ചിട്ടാണ് എല്ലാവരും കല്യാണം നടന്നത്. നമ്മളെയൊക്കെ ചെറുപ്പത്തിൽ എത്രയോ കല്യാണങ്ങൾ ഇവിടെ നടന്നിട്ടുണ്ട്.
അപ്പോൾ നമുക്ക് ഇവിടെ ഇത് കൂടുതൽ ലോങ്ങായി കഴിഞ്ഞാൽ നമുക്ക് കുറേ ദിവസമായി പോകും. അപ്പോൾ അതുകൊണ്ട്
നിങ്ങളെ കണ്ടതിലും ഇന്നലെ വൈകുന്നേരം നിങ്ങൾ വന്നപ്പോൾ നമുക്ക് ആ പിന്നെ ഇരുട്ട് സമയത്ത് നമുക്ക് നിങ്ങളോട് ഈ കാര്യങ്ങളൊന്ന് വിശദീകരിക്കാനും പിന്നെ അത് ചിത്രീകരിച്ചു കഴിഞ്ഞാൽ അത് കാണുന്നവർക്ക് ഒരു
ബുദ്ധിമുട്ടാണ്, അലോസരമാവും,
അലോസരമായിരിക്കും, അത് കാണാനൊരു ഇപ്പൊ ഈ നല്ല സമയത്ത് പ്രത്യേകിച്ച് ഈ പേരാലിന്റെ താഴെ നിന്ന് നമുക്ക് പപ്പേട്ടനോട് ഒരുപാട് കാര്യങ്ങൾ നിങ്ങൾക്ക് പറഞ്ഞു.
ഭംഗിയുണ്ടാവില്ല. അതെ, പറഞ്ഞു.
അപ്പൊ നമുക്ക് നിങ്ങൾ വന്നതിൽ വലിയ സന്തോഷം.
ഇന്നലെ പപ്പേട്ടനെ
നിങ്ങൾ ഇതൊന്ന് ഈ യൂട്യൂബർ എന്ന നിലയിൽ നിങ്ങൾ ഇത് പ്രചരിപ്പിക്കുമെന്നും നമുക്ക് നിങ്ങളുടെ സേവനം ഉണ്ടാവുന്നൊരു പ്രതീക്ഷയുണ്ട്.
അതെപ്പോഴും ഉണ്ട്. അതെ, അതെന്ന് വെച്ചാൽ ഇന്നലെ എന്ന് വെച്ചാൽ പപ്പാട്ടനെ നമുക്ക് കൊണ്ടുവരാന്ന് വെച്ചാൽ പപ്പാട്ട ഇന്നലെ കെട്ടുകറിയുന്ന സ്ഥലത്തായി പോയി, അവിടെ മുത്തപ്പൻ ക്ഷേത്രത്തിൽ. അപ്പോൾ ഞാൻ ആ വഴി യാത്ര ചെയ്യുമ്പം പപ്പാട്ടൻ അവിടെ ഉണ്ടെന്ന് എനിക്കൊരു ഫീൽ ചെയ്തു, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. അപ്പോൾ നല്ല നമസ്കാരം. നമുക്ക് ഇനിയും നമുക്ക് പുതിയ കാഴ്ചയിലുമായിട്ട് നിങ്ങളെ ക്ഷേത്ര ഉത്സവ സമയത്ത് നിങ്ങൾ ക്ഷണിക്കൂ, തീർച്ചയായിട്ടും നമ്മൾ വരും കേട്ടോ.
ഇവിടുത്തെ ഉത്സവം നിങ്ങൾ കാണേണ്ട, ഇതായത് അങ്ങനെ ഇങ്ങനെ
ഒരു കൂടി ആ ഉത്സവത്തിന്റെ ഡേറ്റ് ഒന്ന് പറഞ്ഞു കൊടുത്തോളൂ ജനങ്ങൾ കേൾക്കുന്നുണ്ടെങ്കിൽ.
ഞാൻ പറഞ്ഞില്ലേ, അതായത് ഈ വർഷം ഇപ്പം അതായത് ഞാൻ പറഞ്ഞില്ലേ കുംഭസംക്രമം തൊട്ട് കുംഭ 8 വരെ, കുംഭ 7 വരെയാണ് ഊട്ടു മഹോത്സവം.
അതെ,
പിന്നെ ഇതിന്റെ ഞാൻ നേരത്തെ പറയാൻ വിട്ട ഭഗവതിയുടെ ചെറിയ അടിയന്തരം, അത് പിന്നെ കുംഭ 8-നാ വരും.
അതെ അതെ അതെ, 8-നാ.
ഇപ്പൊ ഈ വർഷം ഫെബ്രുവരി 12 തൊട്ട് 19 വരെ ഊട്ടു മഹോത്സവവും 20-ന് തിറ മഹോത്സവം.
മഹോത്സവം.
അത് മൊത്തത്തിൽ 12 തൊട്ട് 20 വരെ 8 ദിവസമാണ് ഉത്സവം.
ഉത്സവം.
അതിൽ 7 ദിവസം ഊട്ടു മഹോത്സവവും ഒരു ദിവസം ഭഗവതിയുടെ തിറമഹോത്സവം. ഭഗവതിയുടെ തിറമഹോത്സവം എന്ന് പറഞ്ഞാൽ ഈ ഊട്ട് സമയത്ത്, അതായത് ബൈത്തൂർക്കാരാറ് ഊട്ട് മഹോത്സവ സമയത്ത് ഈ ഭഗവതി മകളാണെന്നാണ് സങ്കല്പം. സങ്കല്പമല്ല, സത്യത്തിൽ പയ്യാവൂരിലുള്ള ഭഗവതി തന്നെ, പഴശ്ശി ഭഗവതി. ഈ പൈസക്കരി എന്നുള്ള പേര് പിന്നെ ലോപിച്ചിട്ടാണ് പഴശ്ശിയാകുന്നത്, അല്ലാതെ മറ്റേ പഴശ്ശിയല്ല. മനസ്സിലായില്ല? ആ പഴശ്ശി ഭഗവതി തന്നെയാണ് പയ്യാവൂരിലെ പഴശ്ശി ഭഗവതി തന്നെയാണ് ഇവിടെയും നമ്മൾ പ്രതിഷ്ഠിച്ചത്. മനസ്സിലായില്ല? അപ്പൊ ഈ അതായത് ശിവന്റെ ഹോമകുണ്ടത്തിന് താഴേക്ക് വീണ ഒരു വലിയ അഗ്നി ആയിട്ടാണ് ഈ ഭഗവതി അറിയപ്പെടുന്നത്. അങ്ങനെയാണ് പൈസക്കരി വന്നത്. അതേ ഭഗവതിയാണ് ഇവിടെയുള്ളത്. മനസ്സിലായി? അപ്പൊ ആ ഭഗവതി ഉത്സവ സമയത്ത് കിരാതമൂർത്തി ബന്ധനത്തിലാകും, ചങ്ങലക്കിട്ട് ബന്ധിക്കും, പുറത്തിറങ്ങാൻ പാടില്ല. അങ്ങനെ ഉത്സവം എപ്പം കഴിയൂ? കുംഭ 7 ഉത്സവം കഴിഞ്ഞ് കഴിഞ്ഞാൽ പുറത്തേക്ക് പിറ്റേന്ന് വന്നിട്ട് രാവിലെ വന്നിട്ട് അനുജ്ഞ വാങ്ങും.
അന്നേരം പുറത്തേക്ക് വിടും.
ആര്? കോലധാരി. ഭഗവതിയുടെ കോലം കെട്ടുന്ന കോലധാരി ഇവിടെ വന്നിട്ട് ബൈത്തൂർ ഇനി ഞാൻ മോചിതനായില്ലേ, ഞാൻ ഇനി കെട്ടിയാടട്ടെ എന്നുള്ള അനുജ്ഞ വാങ്ങിയിട്ടാണ് രാത്രി കോലം കെട്ടുക. മനസ്സിലായി? അതാണ് അതിന്റെ ഐതിഹ്യം. അതുകൂടി ഞാൻ പറയാൻ മനസ്സിലായി. അപ്പൊ അതാണ്. അപ്പൊ ഈ വർഷം ഫെബ്രുവരി 12 തൊട്ട് 20 വരെ ഉത്സവം, പ്രധാന ഉത്സവം അതായത് 16, 17, 18, 19, 20-ന് തിറമഹോത്സവം.
തിറമഹോത്സവം.
അപ്പൊ എല്ലാവരും ഇപ്പൊ ഇനിയും പിന്നെ ശരിക്കും ഏതാണ്ട് പിന്നെ 2 മാസത്തോളം ഉണ്ട്. 2 മാസം പോരാ, 2 മാസത്തിന് മേലെ കിടപ്പുണ്ട്. അപ്പൊ എല്ലാവരും നിങ്ങൾ ഈ ക്ഷേത്ര സങ്കേതത്തിലേക്ക് ഉത്സവ സമയത്ത് എത്താൻ വേണ്ടിയിട്ട് ക്ഷണിക്കുക.
എത്തിച്ചേരുക,
നമ്മൾ അവരെല്ലാം വരവേൽക്കും. ഇവിടെ എത്ര പേർക്ക് വന്നാലും പിന്നെ ഇഷ്ടംപോലെ സൗകര്യമുണ്ട്. നമ്മളെല്ലാവർക്കും അന്നദാനം നൽകുക. പ്രസാദ ഊട്ട് വളരെ പ്രധാനമല്ല, ഏറ്റവും പ്രധാനമാണ്. ഇപ്പൊ 7 നേരം നമ്മൾ വലിയ അന്നദാനം
നൽകുന്നുണ്ട്. അപ്പോൾ എന്തായാലും ഇത്രയും കാര്യങ്ങൾ അറിഞ്ഞ സന്തോഷം. രണ്ട് ബ്രഹ്മരക്ഷസാണ്. ഈ ബ്രഹ്മരക്ഷസിന്റെ കഥയും കാര്യങ്ങളൊക്കെ നമ്മളിതിൽ പറഞ്ഞു. ഒരാൾ ബ്രാഹ്മണൻ തന്നെയാണ്, ഒരാൾ ക്ഷേത്രത്തിലെ പിന്നെ പൂജാരിയാണ്, ക്ഷേത്രത്തിലെ പൂജാരിയാണ്. അദ്ദേഹം ആത്മഹത്യ ചെയ്തങ്ങാറ്റാണ് എന്ന് പറയപ്പെടുന്നത്. അപ്പോൾ രണ്ട് ബ്രഹ്മരക്ഷസാണ് ഇവിടെയുള്ളത് കേട്ടോ. പിന്നെ ഉള്ളതെന്ന് വെച്ചാൽ ഇവിടെ ആദ്യകാലം മുതലേ ഉള്ള ഗുരു. ഇപ്പോൾ നിങ്ങൾ കണ്ടല്ലേ, നല്ല ചെറിയ വയലറ്റ് പൂക്കൾ കണ്ട് നിങ്ങൾ ഭഗവാന്റെ അടുത്തേക്ക് വരുമ്പോൾ അത്ര വയലറ്റ് വെച്ചാൽ അത്ര കുഞ്ഞിയാന്ന് എന്നാ കളറെന്നറിയാം. അത് ഞാനത് ഫോണിൽ ഞാൻ എടുത്ത് കാണിച്ചു തരാം കേട്ടോ നിങ്ങൾക്ക്. ഈ നടപ്പന്തൽ എടുത്തിട്ട് എത്ര കാലമായി? ചെയ്തതാ അല്ലേ? ആ ആ. ഇത് ക്ഷേത്രത്തിന്റെ പടിഞ്ഞാറ് വശമാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും കാണാനോ അറിയാനോ പറയാനോ ഉണ്ടെങ്കിൽ ക്ഷേത്ര പ്രസിഡന്റിന്റെ നമ്പർ ഞാൻ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് ക്ഷേത്രത്തിന് വേണ്ടിയിട്ട് അന്നദാനശാലക്ക് ഊട്ടുപുരക്ക് വേണ്ടിയിട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റുമെങ്കിൽ നിങ്ങൾ ക്ഷേത്ര പിന്നെ പ്രസിഡന്റിനെ നിങ്ങൾ ബന്ധപ്പെട്ടാൽ കേട്ടോ. ഇത് ഗുരുസ്ഥാനമാണ് കേട്ടോ.
ഗുരുവിൻ്റെ കഥയും കാര്യങ്ങളൊക്കെ നമ്മളിതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. നിങ്ങളത് അവർ വിശദമായിട്ട് ഇതിൻ്റെ ആൾക്കാർ ഇതിൽ പറഞ്ഞു തന്നിട്ടുണ്ട് കേട്ടോ. ഇതെന്നാ സംഭവം? ഈ ഒരു പണ്ടത്തെ അന്നദാനശാല, അഗ്രശാല അല്ലേ? ഇത് അഗ്രശാല എന്ന് പറയും പണ്ട് കാലത്തില്ലാന്ന്. പക്ഷേ പക്ഷേ ഇവിടെ പിന്നെ ഇത് തുലാഭാരം കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു പണ്ട്. ഇപ്പോൾ ഉണ്ടോ അത്? ആ അത് ഇപ്പോൾ ഇന്ന് ഈ ലെവലിലെത്തിയിട്ടുണ്ടെങ്കിൽ അതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ആ ജനകീയ കമ്മിറ്റീൻ്റെ ഒരു പ്രവർത്തനം കൊണ്ടാണ് കേട്ടോ. ബാക്കിയൊക്കെ നമ്മൾ കണ്ടതല്ലേ. ഇത് ഏച്ചൂർ കോട്ടത്തിലേക്ക് വരിക, നിങ്ങളിത് കാണുക. അതീവ പോസിറ്റീവ് എനർജിയുള്ള ക്ഷേത്രമാണ്. ഏകദേശം 1300 1500 വർഷം പഴക്കമുണ്ടെന്നാണ് പറയപ്പെടുന്നത്. അപ്പം അത്രയും കാലപ്പഴക്കമുള്ള ഒരു മഹാക്ഷേത്രമാണ് കേട്ടോ. അപ്പം ഇവിടെ നമ്മൾ താൽക്കാലികമായിട്ട് വിട പറയുകയാണ്. പുതിയ ക്ഷേത്ര കാഴ്ചയുമായിട്ട് ഉടനെ വരും. ഞാൻ എപ്പോഴും പറയാറുണ്ട്, ദയവായി നിങ്ങൾ എനിക്ക് ക്ഷേത്രത്തിൻ്റെ പറ്റി ചിത്രീകരിക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾ എന്നോട് പറയുമ്പം നിങ്ങളൊന്നും ആ ക്ഷേത്രത്തിൻ്റെ ലൊക്കേഷൻ അയക്കുക, അല്ലെങ്കിൽ ആ ക്ഷേത്രത്തിൻ്റെ അധികാരപ്പെട്ട ആരെങ്കിലും നമ്പർ ഉണ്ടെങ്കിൽ അത് ദയവായിട്ട് ഇതിൽ കൊടുക്കുക. നിങ്ങൾ തലയും പാലില്ലാതെ പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ഇന്നലെ രാത്രി വരെ ഇവിടെ വന്നിട്ട് പെട്ടുപോയ അവസ്ഥയാണ്. അതുകൊണ്ടാണ് ഇന്നലെ എനിക്ക് പൂർത്തീകരിക്കാൻ പറ്റണ്ടേ ഇപ്പോൾ ഇത് കുറേ അങ്ങോട്ട് പോയിട്ടാണ് ഞാൻ തിരിച്ചിങ്ങോട്ടേക്ക് വന്നത്. അപ്പോൾ അതുകൊണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇനി മറ്റേ സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രം പറഞ്ഞിട്ട് അത് ഏതായാലും നമുക്കിപ്പോൾ അടുത്ത ദിവസം ചെയ്യാൻ ബുദ്ധിമുട്ടാണ്. ചിലപ്പോൾ പറ്റുവാണെങ്കിൽ നാളെ നമുക്ക് ചെയ്യാൻ പറ്റുമെങ്കിൽ നാളെ ചെയ്യാം. ഇപ്പോൾ അത് പൂട്ടിയിട്ടുണ്ടാവില്ലേ? അടച്ചിട്ടുണ്ടാവും. അപ്പോൾ അതുകൊണ്ട് ഇനി നാളെ നമുക്ക് നോക്കി അത് ചിത്രീകരിക്കാൻ പറ്റുമെങ്കിൽ ചിത്രീകരിക്കാം. പിന്നെ ദയവായി വീഡിയോ കാണുന്ന കൂട്ടർ സബ്സ്ക്രൈബർ ചെയ്തിട്ട് വീഡിയോ കാണാൻ വേണ്ടി ശ്രമിക്കുക. ഡബിൾ ബെല്ലൈക്കൺ അമർത്താൻ വിട്ടുപോകരുത്. എങ്കിൽ മാത്രമേ ഞാനിടുന്ന വീഡിയോൻ്റെ റിലീസാകുന്ന സമയത്ത് അതിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങളരികിലേക്ക് വരികയുള്ളൂ. നല്ല നല്ല കമൻസ് അയക്കുക. നിങ്ങൾ തരുന്ന പ്രോത്സാഹനവും നിങ്ങൾ തരുന്ന സ്നേഹവും അത്. പിന്നെ നല്ല നല്ല പിന്നെ കമൻസ് അയക്കുക. അത് എങ്കിൽ മാത്രമേ ലോക ജനതയുടെ കയ്യിലേക്ക് നമുക്കിത് എത്തിക്കാൻ സാധിക്കും. നമ്മൾ ഈ ക്ഷേത്രത്തിൻ്റെ ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും വിശ്വാസവും ഈ ക്ഷേത്രത്തിൻ്റെ ഉയർച്ചയ്ക്ക് വേണ്ടിയിട്ട് നമുക്കെന്തെങ്കിലും ചെയ്തു കൊടുക്കാൻ നമുക്ക് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അതിൽ നിങ്ങൾക്കും ഭഗവാന്റെ ഈ ഒരു കാര്യത്തിൽ പങ്കുചേരാം. പിന്നെ ക്ഷേത്രത്തിൻ്റെ അന്നദാനത്തിൻ്റെ ഇത് നമ്മൾ തുടങ്ങാൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റുമെങ്കിൽ പ്രസിഡന്റ് നമ്പർ ഇതിൽ കൊടുത്തിട്ടുണ്ട്. അന്നദാനശാലയ്ക്ക് വേണ്ടിയിട്ടുള്ള സഹായങ്ങൾ ഇപ്പോൾ ഇവർ തുടങ്ങാൻ വേണ്ടി പോവുകയാണ്. ഏകദേശം ഉത്സവം കഴിഞ്ഞാൽ ഉത്സവ സമയത്തേക്കും ചിലപ്പോൾ അത് ലോഡ്ജിങ് തുടങ്ങും. അതിനെപ്പറ്റിയുള്ള കാര്യങ്ങൾ പറയാൻ തുടങ്ങും. എന്നാൽ നല്ല നമസ്കാരം. നമുക്ക് പുതിയ കാഴ്ചകളുമായി പുതിയ അറിവുകളുമായി തീർച്ചയായും വേഗം വരാം. നല്ല നമസ്കാരം.
Priya Guru Jangale Nalla namaskaram. ഞാനിപ്പോൾ ഉള്ളത് കണ്ണൂർ ജില്ലയിലുള്ള ഏച്ചൂർ എന്ന് പറഞ്ഞ സ്ഥലത്താണ് കേട്ടോ. ഇത് ഒരു ഏച്ചൂർ കോട്ടമാണ് ഇവിടെ പറയുന്നത്. അതായത് വെച്ചാൽ ബാക്കിയുള്ള ചരിത്രങ്ങളും ഐതിഹ്യങ്ങളും നമുക്ക് ഇതിൻ്റെ മേൽശാന്തിയോട് ചോദിക്കാം. ഇത് ബാക്കിയുള്ള കഥകളും കാര്യങ്ങളും പറഞ്ഞു തരുന്ന ആൾക്കാരുണ്ട്. പക്ഷേ എന്ന് വെച്ചാൽ അവരൊക്കെ ബാംഗ്ലൂരും അങ്ങ് ദൂരെയൊക്കെ ഉള്ളതെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ കണ്ണൂരിൽ നിന്ന് ഒരു വട്ടം രാവിലെ അല്ല കണ്ണൂരിൽ നിന്ന് ഒരു കൂട്ടം ഒരു 4 മണിക്ക് വിട്ടതാണ്. എന്നിട്ട് ഇവിടെ എത്തുമ്പം ബ്ലോക്ക് എന്ന് വെച്ചാൽ മരണ ബ്ലോക്ക്. കണ്ണൂരിലെ ബ്ലോക്ക് മേലെ ചൊവ്വ കഴിയുന്ന വരെ നിന്ന് നോക്കുമ്പോഴേക്കും പിന്നെ അവിടുന്ന് നേരെ പിന്നെ മേലെ ചോക്കുന്ന് കഴിഞ്ഞ് മുണ്ടയാട് വാരം അല്ല മുണ്ടയാട് കഴിഞ്ഞ ശേഷം പിന്നെ എങ്ങത്തോളം ബ്ലോക്ക്. എവിടെ വാരം കഴിയുന്നവർ വെല്ലന്നൂർ ഏകദേശം എത്തുന്നത് വരെ ബ്ലോക്കായിരുന്നു. അതുകൊണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ ലൈറ്റൊക്കെ പോയി, അത് കാണുന്നില്ല നിങ്ങൾ, ആകാശമെല്ലാം ഇതായിപ്പോയി. അപ്പം ഇതാണ് നമ്മളെ അവസ്ഥ. നമ്മൾ ഒരു വട്ടം നേരത്തോടെ വന്നതാണ് ഇത് ചിത്രീകരിക്കാൻ വേണ്ടി, പക്ഷേ സാധിച്ചില്ല. അപ്പം എന്തായാലും നമുക്ക് ലൈറ്റ് പോകുന്നതിനുള്ളിൽ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട് വേഗം വരാം. എന്നാ നല്ല നമസ്കാരം. ഇതാണ് ക്ഷേത്രം, ഏച്ചൂർ കോട്ടം എന്നാ പറയാം. ശിവക്ഷേത്രമാണ് കേട്ടോ. അതിപുരാതന കാലത്തേ ഉള്ള ക്ഷേത്രമാണ്. പിന്നെ ധാരാളം ഭക്തജനങ്ങൾ വിളിച്ചു പറഞ്ഞ ശേഷം നമ്മൾ കുറേ വട്ടമായി നമ്മളോട് പറയുന്നു. അപ്പം എന്ന് വെച്ച് കഴിഞ്ഞാൽ വിളിച്ചു പറയുന്ന കൂട്ടരോടല്ല നമ്മൾ പറഞ്ഞത്, നിങ്ങൾ ഇതിൻ്റെ നമ്പർ, ക്ഷേത്രത്തിൻ്റെ നമ്പർ എന്തായാലും നിങ്ങൾ വാങ്ങിയിട്ട് തരണം, എന്നാലും മാത്രമേ നമുക്കൊന്നും ചെയ്യാൻ പറ്റൂ. കാരണം നമ്മൾ വളരെ ദൂരത്ത് നിന്ന് വരുന്നതാണ് ചിലപ്പം. എന്ന് വെച്ചാൽ വയനാട് വൈത്തിരി എന്നെല്ലാം പറഞ്ഞ സ്ഥലം, ആ ചുരവും കയറി ഇപ്പം മറ്റേ ഇതിന് കംപ്ലൈൻ്റ് ഉള്ളതുകൊണ്ട്, റോഡിന് കംപ്ലൈൻ്റ് ഉള്ളതുകൊണ്ട് എന്ന് വെച്ചാൽ ഇപ്പുറത്തെ ഭാഗത്ത് കൂടി അധികം വിടുന്നില്ല. അപ്പോൾ അതുകൊണ്ടാണ് എപ്പോഴും പറയുന്നത് നിങ്ങൾ പിന്നെ കുറച്ച് സംഗതികൾ അവിടുത്തെ അഡ്രസ്സും കാര്യങ്ങളോ അല്ലെങ്കിൽ ലൊക്കേഷനെങ്കിലും അയച്ചു നമ്മൾ അവിടുത്തെ അല്ലെങ്കിൽ ആ ക്ഷേത്രത്തിൻ്റെ പിന്നെ ഇത് യൂട്യൂബിലോ അല്ലെങ്കിൽ പിന്നെ ഗൂഗിളിലോ ഉണ്ടെങ്കിൽ നമുക്ക് സെർച്ച് ചെയ്ത് വരാമല്ലോ. ഏടാ ഇവിടെ ബ്രഹ്മരക്ഷസിന്റെ സ്ഥാനമാണ് കേട്ടോ. ഇത് ക്ഷേത്രത്തിന്റെ പടിഞ്ഞാറ് വശമാണ്. ഇത് ഗുരുസ്ഥാനമാണ് കേട്ടോ.
ഇത് ക്ഷേത്ര വഴിപാടാണ്. വഴിപാടിൻ്റെ ഇതിനെ പറ്റിയുള്ളതാണ്. എന്താ ചെയ്യുക, ഒന്നും ചെയ്യാൻ പറ്റില്ല, ഒന്നും വിചാരിക്കരുത്. ഇരുടായിപ്പോയി. അപ്പോൾ നമ്മളെ കുറ്റമല്ല അത്. നമ്മൾ കുറച്ച് 4 മണിക്കേ നമ്മൾ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. എന്തായാലും നമുക്ക് മറ്റൊരു ദിവസം നമുക്ക് നേരത്തോടെ നമുക്ക് പറ്റുമാണെങ്കിൽ ചിത്രീകരിക്കാൻ വരാം കേട്ടോ. ഇത് ക്ഷേത്രത്തിലെ ഓഫീസിലെ നമ്പറാണ്. നിങ്ങൾക്ക് പിന്നെ ഇവിടെ വഴിപാടോ കാര്യങ്ങളോ ഒന്നും ചെയ്യണമെന്നുണ്ടെങ്കിൽ ഈ ഓഫീസിൽ വിളിച്ചു പറഞ്ഞു കഴിഞ്ഞാൽ അവർ അതിനുള്ള സൗകര്യങ്ങൾ ചെയ്തു തരും കേട്ടോ. ഇവിടെ ലക്ഷ്മി ദേവിന്റെ സങ്കല്പമുള്ളത് കേട്ടോ ഉള്ളിൽ. അപ്പോൾ നമുക്കത് അങ്ങോട്ട് പോയിട്ട് കാണിച്ചു തരാൻ പറ്റില്ല. അപ്പോൾ അതിൻ്റെയൊക്കെ ഐതിഹ്യങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ പറ്റിയത് എന്താ വെച്ചാൽ നമുക്ക് ഇതാണ് ഇതിൻ്റെ കുഴപ്പം. എപ്പോഴും നമ്മൾ പറയാറുണ്ട് നിങ്ങളോട്, നമുക്ക് നിങ്ങൾ ഒരു അഡ്രസ്സോ കാര്യങ്ങളോ ഒന്നും തരുമ്പം നിങ്ങൾ ദയവായി നമുക്ക് ആ ക്ഷേത്രത്തിൻ്റെ നമ്പറോ അല്ലെങ്കിൽ അടുത്ത ഓഫീസിലെ നമ്പറോ അതിൻ്റെ അധികാരപ്പെട്ട ആരെങ്കിലും നമ്പർ നിങ്ങൾ നമുക്ക് തന്നാലേ നമുക്കത് വിശദമായിട്ട് ആ ക്ഷേത്ര ചരിത്രങ്ങളും ഐതിഹ്യങ്ങളും നിങ്ങൾക്ക് കേൾപ്പിച്ച് തരണമെന്നുണ്ടെങ്കിൽ നമുക്കങ്ങനെ പറ്റും. അല്ലെങ്കിൽ വെറുതെ നിങ്ങൾ പറഞ്ഞുകൊണ്ട് ഞാൻ ഒരു കാട്ടിക്കൂട്ടി ഒപ്പിച്ച പോലെ ആക്കിയിട്ട് പോകേണ്ടി വരും. ഇത്രയും ദൂരം വന്നിട്ട് നമ്മളിങ്ങനെ ചെയ്തിട്ട് പോകുമ്പം അത് വളരെ ബുദ്ധിമുട്ടാണ്. ഞാനെപ്പോഴും പറയാറുണ്ട്, ദയവായി നിങ്ങൾ നമ്മളെ വിളിച്ച് പറയുന്ന സമയത്ത് നമുക്ക് ഒത്തിരി നമ്പറുകൾ വരുന്നല്ലേ, നമ്മളിത് നോട്ട് ചെയ്ത് വെച്ചിട്ട് അല്ലല്ലോ നമ്മൾ ചെയ്യുന്നത്. ഇതിപ്പോൾ നിങ്ങൾ ചെയ്തു വെച്ചൊരു പണിയായത്. പക്ഷേ ഇരുടായില്ലേ? ഇവിടെ ഒത്തിരി കാണാനുള്ള സംഭവങ്ങളുണ്ടായിരുന്നു. ഇവിടെ നാഗപ്രതിഷ്ഠയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ കാണാനുണ്ട്. ഇപ്പോൾ ഈ രാത്രി സമയത്തൊന്നും നാഗത്തിൻ്റെ അടുത്തേക്ക് പോയിക്കൂടാ. ക്ഷേത്ര കുളമുണ്ട് അവിടെ. നന്നേ ഇരുടായിപ്പോയി. ഇനി മുതലെങ്കിലും നിങ്ങൾ ദയവ് ചെയ്തിട്ട് നമുക്ക് നമ്മളെ വിളിച്ച് പറയുന്ന സമയത്ത് ദയവായി നിങ്ങൾ ക്ഷേത്രത്തിൻ്റെ ഫോൺ നമ്പറോ അല്ലെങ്കിൽ അതിൻ്റെ അധികാരപ്പെട്ട ആൾക്കാരുടെ നമ്പറോ നിങ്ങൾ തരിക. ഇല്ലെങ്കിൽ ഇതുപോലെ ഞാൻ അത്രയും ദൂരത്തുനിന്ന് വന്നിട്ട് ഞാൻ ബുദ്ധിമുട്ടിപ്പോകും. ഇത് ഭദ്രകാളി ക്ഷേത്രമാണ് ഇവിടെ. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, നിങ്ങൾ ഈ കാണിച്ച് വിളിച്ച് പറഞ്ഞു തരുമ്പം നമുക്കെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കും ഓടിയെത്തേണ്ടിയാണ്. നമ്മൾ ഈ എടുപിടിയിൽ നിന്ന് മറ്റും പോയിട്ട് ചെയ്യേണ്ട കാര്യങ്ങളൊന്നുമല്ല ഇത് കേട്ടണ. ഇവിടെ മഹാകാളിയാണ് വസിക്കുന്നത്. പിന്നെ ഞാൻ ഇത്രയും ദൂരത്തുനിന്ന് വന്നു പോയത് കൊണ്ട് മാത്രം വന്ന് ഞാൻ ചിത്രീകരിച്ചതാണ്.
പൂജാരി പിന്നെ ക്ഷീണം പിടിച്ച അലകായിട്ടുള്ള അദ്ദേഹം വേറെ എവിടെയൊക്കെ പോയിട്ട് വന്ന് ക്ഷീണം പിടിച്ച വയസ്സായ ഒരാളാണ്. 10-35 വർഷമായി അദ്ദേഹം ഇവിടെ പൂജ ചെയ്തുകൊണ്ടിരിക്കുന്നു. എന്തായാലും നാളെ ഇങ്ങോട്ടേക്ക് വരുന്ന സമയത്ത് രാവിലെ ഞാനിപ്പം രണ്ട് ക്ഷേത്രമാണ് എന്നോട് വിളിച്ചു പറഞ്ഞിട്ടുള്ളത്. അതായത് പിന്നെ ഒന്ന് ഏച്ചൂർ കോട്ടം, രണ്ടാമത് ചെക്കിക്കുളം എന്ന് പറഞ്ഞ സ്ഥലത്ത് ഒരു സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രമാണ് പറഞ്ഞത്. അപ്പോൾ ഈ രണ്ട് ക്ഷേത്രങ്ങളിലും പോകാനാണ് വന്നത്. അപ്പോൾ ഏതായാലും ഇന്ന് രണ്ട് സ്ഥലത്തിലോ ഈ സ്ഥലത്ത് തന്നെ നമുക്ക് വരാൻ സാധിക്കില്ല. കാരണം വെച്ചാൽ ഈ രാത്രി നിങ്ങൾക്ക് ഒന്നും കാണിച്ചു തന്നാൽ നിങ്ങൾക്ക് കാണില്ല.